ഈ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞു. കുറെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തു, കുറെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തില്ല. ആക്സെപ്റ്റ് ചെയ്തവരോടൊപ്പം ഞങ്ങൾ ശക്തമായി നിന്ന് പ്രവർത്തിച്ചു. അതുകൊണ്ട് എൻ്റെ ബിസിനസ്സിലും എൻ്റെ കരിയറിലും വന്ന മാറ്റം എന്താണെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് 2013-ൽ ഞാൻ തുടങ്ങിയപ്പോൾ കമ്പനി തന്ന എൻ്റെ ID 4117231606. ഇതൊരു പ്രാക്ടിക്കൽ സെഷൻ കൂടിയാണ്. ഞാൻ എടുത്തു പറയാനുള്ളത്, പല ആൾക്കാരും അവസരം കേൾക്കുമ്പോൾ കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ, പലതും കാണാനായിട്ട് പറ്റില്ല. ഈ വേദിയിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ കാണാൻ കഴിയും. കാണുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ വിശ്വാസം ജനറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഐ കോണ്ടാക്റ്റിലൂടെയാണ്, നമ്മുടെ വിഷനിലൂടെയാണ്, കാണുന്നതിലൂടെയാണ്. അതിനുള്ളൊരു സാഹചര്യം കൂടി, ഒരു അനുഗ്രഹം കൂടി ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം വിനിയോഗിച്ചാൽ ഞങ്ങളെക്കാളൊക്കെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ ഗ്രോ ചെയ്യാനായിട്ട് കഴിയും. ഞാൻ കഴിഞ്ഞ 13 വർഷം കൊണ്ട്, 12-ാമത്തെ വർഷമാണ്, 2013 മുതൽ 12 വർഷത്തിൽ, ഏകദേശം 13-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ സമയം കൊണ്ട് എൻ്റെ രണ്ട് ഓർഗനൈസേഷനിലൂടെ വന്നിട്ടുള്ള ടേൺ ഓവർ പറയുകയാണെങ്കിൽ ഇതാണ് എൻ്റെ ടേൺ ഓവർ. ഓർഗനൈസേഷൻ 1-ൽ ഏതാണ്ട് 1010 കോടി ബിസിനസ് വോളിയം ഈ സമയം കൊണ്ട് നടന്നു കഴിഞ്ഞു. ഓർഗനൈസേഷൻ 2-ൽ 744 കോടിക്ക് പുറത്ത് ബിസിനസ് വോളിയം. ഞങ്ങളുടെ കൂട്ടാണ് ഏതാണ്ട് ഒരു 1800 കോടി ബിസിനസ് വോളിയത്തോളം വരും. ഇതൊരു ചെറിയ ബിസിനസ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതൊരു ചെറിയ ബിസിനസ് അല്ല, it's A big industry. തുടങ്ങുന്നത് ഏതൊരാളും ഒരു ചെറുതായിട്ടാണെങ്കിലും ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വളർന്നു പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഇന്ന് എന്ന് വന്നു എന്നുള്ളതല്ല, ഇന്ന് ഇത് 2000 ആണെങ്കിൽ നാളെ ഇത് 20,000 ആണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരാൾ ചിലപ്പോൾ മാച്ച് ചെയ്ത 1 ലക്ഷം PV ആയിരിക്കാം, ഒരു TC ആയിരിക്കാം. നാളെ നിങ്ങൾക്കും ഇതേപോലെ തന്നെയുള്ള ബിസിനസ് വോളിയം രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല ഭാഗത്ത് പോയി കാണിക്കാൻ പറ്റും. അതിന് സാധിക്കണം. ആ വിഷനാണ് നിങ്ങളിൽ നിന്ന് കാണുമ്പോൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ ബിസിനസിന്റെ പ്ലാൻ കേൾക്കുന്ന സമയത്ത് ഞാൻ 13 വർഷമായി ഡയറക്ട് സെല്ലിംഗ് ഏറ്റെടുത്തത് കൊണ്ട് ഇതിന്റെ ഡെപ്ത് അറിയാവുന്നത് കൊണ്ടും ഈ പ്ലാൻ കേട്ടപ്പോൾ എന്നെ സ്ട്രൈക്ക് ചെയ്ത പോയിന്റ് ആഴ്ചയിലെ 1000, 2000, 10,000, 20,000 ഒന്നുമല്ല, 2,10,000 ആഴ്ചയിൽ എങ്ങനെ നേടാൻ കഴിയും. അത് എത്രയും പെട്ടെന്ന് നേടി കാണിച്ചാൽ എൻ്റെ ടീമിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് സ്റ്റേബിൾ ഇൻകം ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഇത് മനസ്സിലാക്കിയപ്പോൾ ഒരു തീരുമാനമെടുത്തു. നമ്മൾ ഹിന്ദിയിൽ പറയാറുണ്ട്, കുച്ച് പാനെ കെ ലിയേ കുച്ച് ഖോനാ പടുത്താ ഹൈ. That means എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തണം. പക്ഷെ സാധാരണഗതിയിൽ മലയാളികൾക്ക് പ്രത്യേകിച്ചുള്ളൊരു സ്വഭാവമാണ്, കക്ഷത്തിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും വേണം. ഇത് നടക്കുമോ? ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനിത് കേട്ടപ്പോൾ അന്ന് മനസ്സിലാക്കിയത്, ഞാൻ ആഗ്രഹിച്ച ഒരുപാട് സുഖങ്ങൾ, റെസ്റ്റ് എടുക്കുക, ഉറങ്ങുക, ഫാമിലിയോടൊപ്പം സമയം ചെലവാക്കുക, എൻ്റെ കയ്യിൽ ദൈവം അനുഗ്രഹിച്ചൊരു അവസരം തന്നിട്ടുണ്ട്. ഇത് എൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനുള്ള അവസരമാണ് എന്ന്, എനിക്ക് വേണ്ടിയുള്ള അവസരമാണെന്ന് തിരിച്ചറിഞ്ഞ് രാപകലില്ലാതെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ ബിസിനസ്സിന് വേണ്ടി. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ പരിചയമില്ലാത്ത ഭാഷകൾ, പരിചയമില്ലാത്ത സംസ്കാരം, പരിചയമില്ലാത്ത ഭക്ഷണ രീതി, പരിചയമില്ലാത്ത കാലാവസ്ഥ, ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ദുർഘടമായിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ പ്രവർത്തിച്ചു. അങ്ങനെ ശക്തമായൊരു ടീം എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റി. നനൂപ് സാറും അനീസ് സാറിലൂടെ GCIയിലൂടെ ഇന്ന് ലക്ഷത്തിന് പുറത്ത് ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് എന്നോടൊപ്പം ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പല പവർഫുൾ ആയിട്ടുള്ള ഓർഗനൈസേഷൻ ഇന്ന് എനിക്കുണ്ട്.
ഇത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്, എൻ്റെ കഴിവൊന്നുമല്ല. ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ നാട്ടുകാരെ എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ യഥാസമയം തീരുമാനമെടുത്തതും ഒരു നിലപാടെടുത്തതും ഇതിനുവേണ്ടി ഉറച്ചു നിന്ന് വിശ്വാസത്തോടുകൂടി സംശയം മാറ്റിവെച്ച് പ്രവർത്തിച്ചു. എനിക്ക് പറയാനുള്ളത്, സംശയം മാറ്റിവെച്ച് 100% വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്നവർക്കാണ് വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റുക. അതിന് തെളിവാണ് ഈ ബിസിനസ്സിൽ റെക്കോർഡ് ഉണ്ടാക്കി ഈ കമ്പനിയുടെ ആദ്യത്തെ ക്ലോസിംഗിൽ തന്നെ 2,10,000 രൂപ ഞാൻ അച്ചീവ് ചെയ്തു. ഞാൻ പിന്നെ ശ്രമിച്ചത് ഇത് നടക്കും, ഇത് കിട്ടുമെന്നുള്ളത് എൻ്റെ കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്തുക. അതിനൊരുപാട് പണിയുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ തന്നെ ആൾക്കാർക്ക് ആദ്യമൊന്നും കാര്യം മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ ആദ്യമായിട്ടൊരു മാസം ഒരു 50,000 1 ലക്ഷം രൂപ വരുമാനം മേടിക്കുന്ന ഒരാളോട് ഒരു മാസം 10 ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇല്ല. അത് 5 ദിവസം പ്രായമുള്ള ഒരു കുട്ടിക്ക്, ഒരു കുഞ്ഞിന് മട്ടൻ ബിരിയാണി കൊടുക്കുന്നല്ലോ, ദഹിക്കുമോ? ഇല്ല. അവരുടെ മൈൻഡ് സെറ്റിംഗ് ഇല്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ ദഹിക്കണമെന്നില്ല. പക്ഷെ എനിക്ക് ഇൻഡസ്ട്രിയിൽ പരിചയമുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നു. കുറെ ആൾക്കാർ കാര്യം മനസ്സിലായി. അങ്ങനെ ഞങ്ങളൊരു ടീം ശക്തമായി ഇന്ന് പ്രവർത്തിച്ചപ്പോൾ ഇന്ന് എൻ്റെ ടീമിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇതേപോലെ 2,10,000 വരുമാനം വാങ്ങുന്നത്. അതുകൊണ്ടെന്ത് നേട്ടം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും 2013 മുതൽ ഈ വരുമാനം വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, even including the last week. ഇതിനിടയ്ക്ക് 6 മാസം 9 മാസമൊക്കെ ബിസിനസ്സിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. റീസെന്റായിട്ട് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും ഫ്യൂച്ചറിൽ ഈ ബിസിനസ്സിന്റെ ഡെവലപ്മെന്റിനും വേണ്ടി ഞാനിപ്പോൾ US-ലാണ് ഫാമിലിയോടൊപ്പം താമസിക്കുന്നത്. അവിടെ പോയി എൻ്റെ പേപ്പർ വർക്കുമായി ബന്ധപ്പെട്ട് ഏകദേശം 2 വർഷത്തോളം എനിക്ക് നാട്ടിലേക്ക് അഥവാ US-ന്റെ ബോർഡർ കടന്ന് പുറത്തോട്ട് പോകാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലോട്ട് വരാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും ആ 2 വർഷവും ഈ 2,10,000 എന്നുള്ള എമൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്നു. ഇനി ഇത് എന്ത് വന്നു എന്നുള്ളത് ഞാനൊരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കോളമുണ്ട് ഇതിന്റെ. ഞാൻ ചില ആഴ്ചകളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ ഒരാഴ്ചയിലെ ടേൺ ഓവർ 10 കോടി ബിസിനസ് വോളിയത്തിനൊക്കെ പുറത്താണ് ഒരാഴ്ചയിലെ ടേൺ ഓവറാണ്. നാളെ ഇത് 100 കോടിയാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എങ്ങനെ? ഞാൻ ഈ ചെയ്യുന്ന 10 കോടി, ഞാൻ ഇന്നലെ അനൂപ് സാറോട് അനീഷ് സാറോട് സംസാരിച്ചപ്പോൾ ഈ പോയിന്റ് പറഞ്ഞു. ടീം GCIയുടെ വീക്ക്ലി ടേൺ ഓവർ 10 കോടിക്ക് പുറത്തു വരുന്ന സാഹചര്യം വരും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് നടക്കാൻ പോവാണ്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് സന്തോഷ വാർത്ത, ഈ ടീമിലും ആയിരക്കണക്കിന് സീലിംഗ് അച്ചീവേഴ്സ് വരാൻ പോവാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ചെയർസും സീലിംഗ് അച്ചീവേഴ്സിനുള്ളതാണ്. 2-3 വർഷം കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാസങ്ങൾക്കുള്ളിൽ സംഭവിക്കാൻ പോകും. ഇനി ഇതുകൊണ്ടുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ആഴ്ച വരുമാനം മാത്രമല്ല. ഞാൻ എൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. കഴിവുള്ളവർക്ക് പല ഡിസ്ട്രിബ്യൂട്ടർഷിപ്പുകൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. എൻ്റെ മാസ വരുമാനം, എൻ്റെ ആദ്യത്തെ മാസത്തെ വരുമാനം ഏകദേശം 39,000 രൂപയായിരുന്നു. രണ്ടാമത്തെ മാസത്തിൽ 3,90,000 കടന്നു. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, ഒരു മാസം കൊണ്ട് വരുമാനം 10 ഇരട്ടി വർദ്ധിക്കാൻ പറ്റുന്ന ഏത് അവസരമാണ് മാർക്കറ്റിൽ നമുക്കുള്ളത്, ഒരു സാധാരണക്കാരനുള്ളത്? ഈ രീതിയിൽ വരുമാനം വർദ്ധിക്കുമെങ്കിൽ ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യണോ വേണ്ടയോ? തീരുമാനം നിങ്ങൾക്കുള്ളതാണ്. ദൈവത്തിന്റെ പാതി ദൈവം ചെയ്യൂ, നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളത് ഞങ്ങളെയൊക്കെ കാണിച്ചതുപോലെ.
ഇനി ബാക്കിയുള്ളത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ വരുമാനമൊക്കെ വന്നപ്പോൾ വിശ്വാസം ഉയർന്നു, അതനുസരിച്ച് വരുമാനം ഉയർന്നു. മാസ വരുമാനം 5ഉം 7ഉം 10ഉം 15ഉം 20ഉം 25ഉം 30ഉം 35ഉം ലക്ഷം രൂപയായിട്ടൊക്കെ വളർന്നു. ഇനി ഈ വരുമാനം കിട്ടുന്നതുകൊണ്ട് എന്താണ് ഗുണം? എൻ്റെ കൂടെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഡെവലപ്മെന്റ് ഉണ്ടായത് മാത്രമല്ല, രാജ്യത്തിന്റെ പുരോഗതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന മികച്ച പൗരന്മാരായി നിങ്ങൾ മാറി. കാരണം 100% ഗവൺമെന്റിന് കിട്ടാനുള്ള മുഴുവൻ ടാക്സ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് ഫോം 16A income ടാക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ലീഗൽ വരുമാനം ഏതെങ്കിലും ഒരു കമ്പനി കൊടുക്കുമെങ്കിൽ അതിന് TDS deduct ചെയ്യണം, ക്വാർട്ടർലി സർട്ടിഫിക്കറ്റുകൾ കൊടുക്കണം. ഇത് my life style എനിക്ക് തന്ന ആ സർട്ടിഫിക്കറ്റ് ആണ്. ഒരു ക്വാർട്ടറിൽ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് 1 കോടി 35 ലക്ഷം രൂപ ഒരു ക്വാർട്ടറിൽ എൻ്റെ പേരിൽ ഈ കമ്പനി തന്നു ഇൻകം. രണ്ടാമത്തെ ഞാൻ നോക്കിയാൽ ഒന്ന് 39 ഇങ്ങനെ, ഒന്ന് 47 ഇങ്ങനെ പല സർട്ടിഫിക്കറ്റുകൾ, ഒന്ന് 70, ഒന്ന് 99 നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഒന്ന് 99 ഒക്കെ കിട്ടിയപ്പോൾ ഞാൻ ചിന്തിച്ചു, 2 കിട്ടി, 2 കോടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു, ഒന്ന് കാണിക്കാൻ നല്ലതാണല്ലോ. പക്ഷെ പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അത് 2 കോടി 5 ലക്ഷമൊക്കെ വന്നു. ഇതൊരു ചെറിയ ബിസിനസ്സാണ്. എനിക്ക് പറയാനുള്ളത്, ഈ ബിസിനസ് അവസരത്തിലേക്ക് ആൾക്കാർ കടന്നു വരുന്നത് മറ്റു പലരുടെയും തീരുമാനം കൊണ്ടാണ്. അവർ ലിസ്റ്റിൽ എഴുതി നിങ്ങളെ വിളിച്ചു, നിങ്ങൾ കേട്ടു, കൊള്ളാമെന്ന് തോന്നി, ഇമോഷണലി തീരുമാനം എടുക്കും. അങ്ങനെ ഇമോഷണലി തീരുമാനം എടുത്ത് നമ്മൾ ഇതിലേക്ക് വരുന്നത് ഒരു പാസ്പോർട്ട് എടുക്കുന്നത് പോലെയുള്ളൂ. പാസ്പോർട്ട് എടുത്തത് കൊണ്ട് ആരും വിദേശത്തെത്തണം നിർബന്ധമില്ലല്ലോ. അതിനുള്ള അവസരം കണ്ടെത്തി നമ്മൾ പോകാൻ തീരുമാനിക്കണം, വേണ്ട ആ ഒരു പ്രോസസ്സ് ചെയ്യണം. കറക്റ്റ് ആണോ? ഈ ബിസിനസ് തുടങ്ങൽ വളരെ എളുപ്പമാണ്. എന്നാൽ വിജയിക്കണമെങ്കിൽ ശക്തമായ തീരുമാനം, ഈ ബിസിനസ് പഠിക്കാൻ നിങ്ങളും തയ്യാറാവണം. ഒരു ഗ്രാജുവേറ്റ്, ഒരു ബിരുദ വിദ്യാർത്ഥി ആ കോഴ്സിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം ഒന്ന് പഠിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഏതൊരാൾക്കും വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പല ആൾക്കാർക്കും അത് മനസ്സിലാകാൻ വർഷങ്ങളെടുക്കും. അതുകൊണ്ടാണ് വിജയം താമസിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു കുഴപ്പം നമുക്കെല്ലാം അറിയാമല്ലോ, ഒരു വൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറയും. കുറച്ച് കാര്യം പഠിക്കും, എന്നിട്ട് മുഴുവൻ പഠിച്ചു എന്ന് വിശ്വസിക്കും. അത് തെറ്റായിരുന്നു മനസ്സിലാക്കാൻ ചിലപ്പോൾ 4 വർഷം, 5 വർഷം, 7 വർഷം എടുക്കും. അത് മാസങ്ങൾ കൊണ്ട് പഠിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് സ്പീഡായിട്ട് ഗ്രോ ചെയ്യാൻ പറ്റും. എനിക്ക് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ബിസിനസിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഞങ്ങൾ പറയാനുള്ളത് റിസഷൻ പ്രൂഫ് ബിസിനസ് എന്നാണ്. ലോകത്തെ ഏതെല്ലാം മേഖലകളിൽ പ്രതിസന്ധികൾ കൂടിയോ പ്രശ്നങ്ങൾ കൂടിയോ അന്നൊക്കെ ചരിത്രം എടുത്തു പഠിച്ചാൽ ഡയറക്ട് സെല്ലിംഗ് ഒരുപാട് വളർന്നിട്ടുണ്ട്. ഈ കൊറോണ പീരീഡിൽ ഞാൻ എൻ്റെ income source, that means 26 AS എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഒരു ഇൻകം സോഴ്സാണ് my life style. ഇത് കൂടാതെ പല ഇൻകം സോഴ്സ് ഉണ്ട്. പല പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിച്ചപ്പോൾ അതിന് റെന്റൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ ഇൻകം സോഴ്സ് ആണ്. ഞാൻ നോക്കിയപ്പോൾ ആ സമയത്ത് കൊറോണയൊക്കെ വരുന്ന സമയത്തിന് മുമ്പുള്ളത് 6 കോടി ആയിരുന്നു എൻ്റെ ഒരു വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് ഈ ബിസിനസ്സിൽ കൂടെ വന്നിട്ടുള്ളത്. ആ കൊറോണ പീരീഡ് കഴിഞ്ഞ് ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് 6 കോടി 46 ലക്ഷമായിട്ട് വളർന്നു. നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഇത്രയേ ഉള്ളൂ. വലിയ വലിയ ബിസിനസ്സുകാർ പോലും വലിയ നഷ്ടങ്ങൾ നേരിട്ട ആ ഒരു സമയത്ത് ചില ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞത് തലമുറകളായിട്ടുണ്ടാക്കിക്കൊണ്ട് വന്ന പല സ്വത്തുക്കൾ മുഴുവൻ ആ പീരീഡിൽ നഷ്ടപ്പെട്ടു എന്നാണ്. ആ സമയത്ത് ഈവൻ വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റാതിരുന്ന സമയത്തും ഈ ബിസിനസിന്റെ പെർഫോമൻസ് ഓരോ ദിവസവും കൂടി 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 വരികയായിരുന്നു. This is a recession proof business. ഇങ്ങനൊരു വരുമാനം നമുക്ക് ആവശ്യമല്ലേ? ആവശ്യമാണെങ്കിൽ ഒരു ശക്തമായ ഒരു കയ്യടി ഒന്ന് അടിക്കുക, അത്രേ ഉള്ളൂ.